I C C twenty twenty ലോകകപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ചെറിയ ഇടവേളയ്ക്ക് ശേഷം രാജ്യാന്തര പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പോരാട്ടമാണ് ഇന്ത്യക്ക് മുന്നിലുള്ള രാജ്യാന്തര ഷെഡ്യൂൾ. ഇന്നു മുതൽ പതിനാല് വരെയാണ് അഞ്ച് മത്സര ട്വന്റി ട്വന്റി പരമ്പര നടക്കാൻ പോകുന്നത്. I C C ലോകകപ്പ് നേടിയ മുൻനിര താരങ്ങളില്ലാതെ നെക്സ്റ്റ് ജനറേഷൻ ട്വന്റി ട്വന്റി കളിക്കാരെയാണ് ബി സി സി ഐ സിംബാബ്വെയിലേക്ക് അയച്ചിരിക്കുന്നത്. I C C ലോകകപ്പ് പോരാട്ടത്തിൽ ഇന്ത്യൻ പതിനഞ്ചംഗ സംഘത്തിലുണ്ടായിരുന്ന സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവരും ടീമിലുണ്ടായിരുന്നു. എന്നാൽ ലോകകപ്പ് ജേതാക്കൾ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് സ്വദേശത്തെത്താൻ വൈകിയതോടെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഇന്ത്യയുടെ സിംബാബ്‌വെ പര്യടന സംഘത്തിൽ ചില അഭാവങ്ങൾ ശ്രദ്ധേയമാണ്. സിംബാബ്‌വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നാല് പ്രധാന കളിക്കാരുണ്ട്. ഇന്ത്യയുടെ സിംബാബ്‌വെ പര്യടനത്തിൽ ഉൾപ്പെടാതെ പോയ ശ്രദ്ധേയ താരമാണ് ഇരുപത്തിയൊൻപതുകാരനായ Shreyas Iyer. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് കിരീടം സ്വന്തമാക്കിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യറിനെ ഒഴിവാക്കിയാണ് ഇന്ത്യ ലോകകപ്പ് ടീമിനെയും അയച്ചത്. സിംബാബ്‌വെ പര്യടനത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതോടെ ശ്രേയസ് അയ്യറിന്റെ രാജ്യാന്തര ട്വന്റി ട്വന്റി ഭാവി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മൂന്നിന് ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ശ്രേയസ് അയ്യറിന്റെ അവസാന രാജ്യാന്തര മത്സരം. ബി സി സി ഐയുടെ കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും ശ്രേയസ് അയ്യറെ ഒഴിവാക്കിയിരുന്നു. ഇന്ത്യൻ ജേഴ്സിയിൽ അൻപത്തിയൊന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എട്ട് അർദ്ധ സെഞ്ചുറി അടക്കം ആയിരത്തി ഒരുന്നൂറ്റി നാല് റൺസാണ് ശ്രേയസ് അയ്യർ നേടിയിട്ടുള്ളത്. അദ്ദേഹത്തെ പോലെ തന്നെ ബി സി സി ഐ കരാർ പട്ടികയിൽ നിന്ന് പുറത്തായ താരമാണ് ഇഷാൻ കിഷൻ. ഇരുപത്തിയഞ്ചുകാരനായ Ishan Kishan I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിലും ലോകകപ്പ് ട്വന്റി ട്വന്റി ടീമിൽ ഇടം പിടിക്കാൻ സാധിച്ചില്ല. ബി സി സി ഐയുമായി അത്ര രസത്തിലല്ലാത്ത ഇഷാൻ കിഷന്റെ രാജ്യാന്തര ഭാവിയും ഏകദേശം അവസാനിച്ച നിലയിലാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തെ സിംബാബ്‌വെ പര്യടനത്തിനുള്ള ടീമിലേക്ക് പരിഗണിക്കുമായിരുന്നു എന്നാണ് പൊതുവായ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയെട്ടിന് ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ശ്രേയസ് അയ്യറിന്റെ അവസാന അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി. ഇന്ത്യക്കായി മുപ്പത്തിരണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ആറ് അർദ്ധ സെഞ്ചുറി അടക്കം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് കളിച്ച ഇന്ത്യൻ സ്പിന്നർമാരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് വരുൺ ചക്രവർത്തിയാണെന്നാണ് വിലയിരുത്തൽ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി കഴിഞ്ഞ രണ്ട് സീസണിൽ വിവിധ സ്വഭാവമുള്ള പിച്ചുകളിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ വരുൺ ചക്രവർത്തിക്ക് സാധിച്ചിരുന്നു. എങ്കിലും സിംബാബ്‌വെ പര്യടനത്തിനുള്ള ടീമിൽ ഇടം ലഭിച്ചില്ല. Ravi Bishnoi യാണ് സിംബാബ്‌വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. മുപ്പത്തിരണ്ടുകാരനായ വരുൺ ചക്രവർത്തി ഇന്ത്യക്ക് വേണ്ടി ആറ് ട്വന്റി ട്വന്റി കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു അരങ്ങേറ്റം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിന് ശേഷം ഇന്ത്യൻ ടീമിൽ എത്തിയിട്ടേയില്ല. ആറ് മത്സരങ്ങളിൽ രണ്ട് വിക്കറ്റ് മാത്രമാണ് വരുൺ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ മധ്യനിരയിൽ ശോഭിച്ച ബാറ്റർമാരിലൊരാളാണ് മുപ്പത്തിയൊന്നുകാരനായ രജത് പട്ടിദാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ സ്പിന്നിനെതിരെ ഏറ്റവും അപകടകാരിയായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കളിക്കാരനായിരുന്നു വിക്കറ്റ് കീപ്പർ ബാറ്ററായ രജത് പട്ടിദാർ.
സിംബാബ്‌വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടാൻ രജത് പട്ടിദാറിനെ I P L പ്രകടനം സഹായിച്ചില്ല. ഇന്ത്യക്കായി അദ്ദേഹം ഇതുവരെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. മൂന്ന് ടെസ്റ്റിൽ നിന്ന് അറുപത്തിമൂന്ന് റൺസും ഒരു ഏകദിനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസും ദേശീയ ജേഴ്സിയിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്.